നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ പൂങ്കാവിൽ നിന്ന് നമ്മുടെ കോന്നിയിലേക്ക് പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ ഇവിടെ ഒരു കട തുടങ്ങിയിട്ടുണ്ട്. ആ കടയുടെ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇവര് രണ്ടുപേരും ഓരോ പരിപാടികൾ അങ്ങും ഇങ്ങും ഒക്കെ തുടങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ സുജിത്ത് മാത്രം എന്താ ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി ആലോചിക്കാൻ. ഇത് ഏറെക്കാലത്തെ ഞാൻ മനസ്സിലാക്കുന്ന ഏറെക്കാലത്തെ ആലോചനയുടെ ഫലമായി നന്നായി നന്നായിരിക്കുന്നു. നല്ല നല്ല പുഴുക്കിനെയൊക്കെ വെല്ലുന്ന സമ്മന്തിയാ കേട്ടോ. നല്ല ഗ്രാൻഡ് സമ്മന്തിയാ, കാന്താരി സമ്മന്തിയാ, തൈരൊക്കെ ചേർത്ത് ഗംഭീരമായിരിക്കുന്നു.
രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ അടുത്തായിട്ടാണ്. അവിടെ എല്ലാവരും വരിക.
കാരണം കണ്ടുപിടിച്ച വഴി കൊള്ളാം. അവന് മനസ്സിൽ ഐഡിയ ഉണ്ടായിരുന്നു. ഞങ്ങളോടൊന്നും പറഞ്ഞില്ല കേട്ടോ. രണ്ടു ദിവസം മുമ്പ് പറഞ്ഞില്ല.
കുറച്ച് ദിവസം കൊണ്ടുള്ള നമ്മുടെ നാടൻ വിഭവങ്ങൾ എന്തെങ്കിലും കൊടുക്കണമെന്നുള്ളൊരു പ്ലാനൊക്കെ പുള്ളിക്കാരനുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കും അറിയത്തില്ലായിരുന്നു, എനിക്കും അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവമാണ് തുടങ്ങാൻ പോകുന്നത്. നമ്മൾ
ഉപരി ഞാൻ ഭക്ഷണം കഴിച്ചു. വളരെ വീട്ടിൽ നിന്ന് നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അതേ രുചിയും.
ചേച്ചി എങ്ങനെയുണ്ട്?
ചമ്മന്തി അങ്ങോട്ട് എടുത്ത് സൂപ്പറാണ്, സൂപ്പർ, നല്ല ടേസ്റ്റ്. ഈ കടയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ കോന്നിയിൽ നിന്ന് നമ്മുടെ പൂങ്കാവിലേക്ക് പോകുന്ന റൂട്ടിൽ നമ്മുടെ സ്റ്റേഡിയം, ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു കട വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത് ഒമ്പത് മണിക്കാണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിനി അവരെ ഒന്ന് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പേര് കാണാൻ സാധിക്കും. ഇത് ഐറ്റം വേറെയാണ് മക്കളെ, രാഘവൻ ചേട്ടൻ്റെ പുഴുക്ക് കട എന്നിവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പൂങ്കാവിൽ നിന്ന് കോന്നിക്ക് പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ടാണ് ഈ കട വരുന്നത്. അപ്പോൾ നിങ്ങൾ വരുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഈ കാണുന്നതാണ് നമ്മുടെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം. അതിൻ്റെ സ്റ്റേഡിയത്തിൻ്റെ ബാക്ക് ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഈ കാണുന്നത് സപ്ലൈകോയുടെ ഓഫീസാണ്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോയിട്ട് നമ്മുടെ കടയുടെ അവിടോട്ട് ചെല്ലണം. നമ്മുടെ കടയുടെ അവിടെ കുറച്ച് പുറകിലോട്ട് മാറി അപ്പുറത്തെ ഭാഗത്തേക്ക് വന്നായിരുന്നു. ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ ചെറിയ കടയുടെ ഉദ്ഘാടന കാഴ്ചകളൊക്കെ നമുക്ക് കാണണം. ഇത് നമ്മുടെ വിനോദേട്ടനാണ്. വിനോദേട്ടൻ്റെ ചാനലിൻ്റെ പേര്, പേരെന്താണ് ചേട്ടാ ചാനലിൻ്റെ?
ഡീജൻ ബ്ലോഗ്.
ഡീജൻ ബ്ലോഗ് എന്നാണ്.
എല്ലാവരും നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലിൻ്റെ പേര് ഡീജൻ ബ്ലോഗ് എന്നാണ്. അപ്പം നമ്മുടെ ശ്രീനിചേട്ടനെ സപ്പോർട്ട് ചെയ്ത പോലെ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ നമ്മുടെ കടയുടെ ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
സുഖമായിട്ടിരിക്കുന്നല്ലോ.
അത് വന്നവിടെ കണ്ടല്ലേ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴേ വന്നോ?
അങ്ങനെ രാജേഷ് കൊട്ടാരത്തിൽ ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ ഒരു കട നമ്മുടെ പത്തനാപുരത്തിൻ്റെ സമീപം നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒടിയങ്കച്ചാൻ്റെ ചായക്കട. ഇനിയിപ്പോൾ തുടങ്ങാൻ പോകുന്നത് സുജിത്ത് ചേട്ടൻ്റെ ഫാമിലിയുടെ ഒരു കടയാണേ. അപ്പോൾ നമ്മുടെ സുജിത്ത് ചേട്ടൻ വന്നിട്ടുണ്ട്. ഈ സാധനങ്ങളൊക്കെ കടയ്ക്കുള്ളിലേക്ക് വെക്കുവാണ്. അപ്പം സുജിത്ത് ചേട്ടൻ്റെ സഹോദരിയുടെ ഒരു സ്ഥാപനമാണ് ഇത്. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമ്മുടെ ആനക്കോട് റോഡിലൂടെ നമ്മൾ പൂങ്കാവിലേക്ക് പോകുമ്പോഴാണ് ഈ ഒരു കുഞ്ഞു കടയുള്ളത്. ഇവിടെ നമുക്ക് പുഴുക്ക് ഐറ്റംസൊക്കെ ലഭിക്കും.
ഓക്കെ, എല്ലാം നല്ലതായിട്ട് നമ്മുടെ ചേട്ടൻ എത്തിയിട്ടുണ്ട്.
ചേട്ടാ ആശംസകൾ.
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നി
ഹായ് ഹായ്. ആ, അവര് വന്നില്ലേ? ആ ജോബി, ജോബി അറിയാമോ? രാജേഷേ.
ഇനി നമുക്ക് നമ്മുടെ ഹരിച്ചേട്ടനൂടെ വരാനുണ്ട്. ഹരിച്ചേട്ടൻ ഉടനെ വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉദ്ഘാടനത്തിന് ശേഷം നമുക്ക് കപ്പപ്പുഴുക്കൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേ കടന്നു പോകുന്നവർ നിങ്ങൾ ഇതിലേ ഒന്ന് കയറുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
വരുന്നേ ഉള്ളൂ.
ഇത് ഇത് വീഡിയോ, അത് ഫോട്ടോ ഇടാം. അത് ഞാൻ വീഡിയോ ആക്കട്ടെ, ഇത് വീഡിയോയിലിടാം.
നിങ്ങൾ കത്തിരി, നിങ്ങൾ കത്തിരി, പിന്നെ ഞങ്ങൾ കത്തിച്ചോളാം.
കൊടുത്തു തുടങ്ങി. ഞാൻ അവിടെ പോയി ഇരിക്കണ്ടേ? അത് കൊടുത്ത് കൊടുക്കട്ടെ. ഒന്നല്ലേ, മൂന്ന് തവണ എന്നെ കൂടെ കാണുന്നില്ല. ഞാൻ മോനെ അവിടെ നിൽക്കും. എല്ലാം നോക്കിട്ട് കൊടുക്കോളെ പൊസിഷൻ. അല്ലെങ്കിൽ നമ്മൾ മാറി അവിടെ കൊടുക്കും.
മറ്റേ അത് കൊണ്ടുവരാതെ സാരമില്ല, കുഴപ്പമില്ല, അതൊന്നും കാര്യമുള്ള കാര്യം കാര്യം.
പിന്നെ പിന്നെ പെട്ടെന്ന് പോയി കത്തിയില്ല.
ഒരു കാര്യം പ്രത്യേകം നമ്മൾ പറയേണ്ടതുണ്ട്. ഈ ടീമിലെ മൂന്ന് പേരും വളരെ പാവം പിടിച്ച സിമ്പിളായിട്ടുള്ള ആൾക്കാരാണ്, കലാകാരന്മാരാണ്. യാതൊരു ഇന്നർ മീനിങ്ങും ഇല്ലാതൊക്കെ എങ്ങനെ കോമഡി കൊണ്ടുപോകാം, എങ്ങനെ ആൾക്കാരെ ചിരിപ്പിക്കാം എന്നൊക്കെ അവർക്ക് അതിനുള്ള പ്രത്യേക ഒരു കഴിവ് തന്നെയുണ്ട്. സ്പോട്ടിൽ തന്നെ അവർ കൗണ്ടർ അടിക്കുന്നുണ്ട്. വളരെ പാവം പിടിച്ച സ്നേഹമുള്ള മൂന്ന് കലാകാരന്മാരാണ് നമ്മുടെ രാജേഷ് ചേട്ടനും അതുപോലെ തന്നെ സുജിത്ത് ചേട്ടനും നമ്മുടെ ഹരിചേട്ടനും ഒക്കെ. ഹരിചേട്ടനുമായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹരിചേട്ടൻ്റെ നമ്മുടെ സുജിത്തേട്ടൻ്റെ ചേച്ചിയാണ്, സഹോദരിയാണ് ഈ ഒരു ദീപം ഇപ്പോൾ തെളിയിച്ചത്.
ഇന്ന് സുജിത്തിന്റെ കുടുംബം ഇവിടെ ഒരു പുതിയ സ്ഥാപനത്തിന് തുടക്കം കുറിക്കുകയാണ്. സാധാരണ ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതൊക്കെ വിഭിന്നമായി ഇന്ന് മനുഷ്യനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ആളുകൾക്ക് വളരെയേറെ താല്പര്യമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു സെന്ററാണ് അല്ലെങ്കിൽ ഒരു ഔട്ട്ലെറ്റാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഉള്ള അത്തരം വളർച്ചയിലേക്ക് കൊണ്ടുപോയ ആ കഥാപാത്രങ്ങളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പല സ്ഥലങ്ങളിൽ തുടങ്ങുമ്പോൾ നമുക്കെല്ലാം വലിയ സന്തോഷമാണ്. അത് തീർച്ചയായും ഇവരുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ അത് നന്നായി പോകട്ടെ. ഈ നാടിന്റെ എല്ലാം അഭിനന്ദനങ്ങളും ആദരവും എല്ലാം അറിയിച്ചുകൊണ്ട്
ഇവര് രണ്ടുപേരും ഓരോ പരിപാടികൾ അങ്ങും ഇങ്ങും ഒക്കെ തുടങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ സുജിത്ത് മാത്രം എന്താ ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി ആലോചിക്കാൻ. ഇത് ഏറെക്കാലത്തെ ഞാൻ മനസ്സിലാക്കുന്ന ഏറെക്കാലത്തെ ആലോചനയുടെ ഫലമായി ഉണ്ടായി. ആ തൊഴിലുറപ്പുമൊക്കെ ഒരു പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ട് ഒരു നൂറ്റൻപത് പ്രാവശ്യം കണ്ടു കാണുമെന്നാണ് എനിക്ക് തോന്നുന്നു. ഇത്ര കലാപരമായി ഇത്ര ഗംഭീരമായി അത് അവതരിപ്പിച്ചു എന്നുള്ള ഇവർ മൂന്ന് പേരും ഉന്നതമായ നിലയിൽ എത്തിച്ചേരും. ഞങ്ങൾ പത്താം തീയതി എടുത്തോളാം. അത് അവരുടെ ലോട്ട് കൊടുത്തിട്ട് ഒരു ഫോട്ടോ.
അപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ദേ ചേച്ചി എല്ലാവർക്കും വേണ്ട പുഴുക്ക് കൊടുക്കാൻ എടുത്ത് എടുത്ത് കൊടുക്കുകയാണ്. നമുക്ക് കായ അതുപോലെ തന്നെ കാച്ചിലെ ചേമ്പ് നല്ല അടിപൊളി പുഴുക്കാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്ന ആൾക്കാർക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചേച്ചിയാണ് ഇതിന്റെ ഓണർ.
പഴം പുഴുങ്ങിയത്.
രാവിലെ എപ്പോഴാണ് കട തുറക്കുന്നത്?
രാവിലെ ഒരു ഒൻപതര ആകുമ്പോഴത്തേക്കും.
വൈകിട്ട്
വൈകിട്ട് ഒരു എട്ട് മണി വരെയുണ്ട്.
എട്ട് മണി വരെ അല്ലേ?
എട്ട് മണി
രാവിലെ ഒമ്പത് മണി
എത്ര റേറ്റ് ആണ് ഒരു പ്ലേറ്റ്?
ആ, ഒരു പ്ലേറ്റ്.
എങ്ങനെ റേറ്റ്?
റേറ്റ് ഇതിന് ഇപ്പം അമ്പത് രൂപ.
അമ്പത് രൂപ അല്ലേ? അമ്പത് രൂപ.
ചേച്ചിട്ട് ഉറക്കെ പറ, സൗണ്ട് പറഞ്ഞ കേൾക്കത്തില്ല.
കാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ അറുപത് രൂപയായിരിക്കും.
അപ്പോൾ ഒരു പ്ലേറ്റിന് എത്ര രൂപയാണ്?
അൻപത് രൂപ.
അൻപത് രൂപ.
പ്ലേറ്റിന് അമ്പത് രൂപ. കാപ്പിയുടെ ഉണ്ടെങ്കിൽ അറുപത്.
കാപ്പിയുടെ ഉണ്ടെങ്കിൽ അറുപത് രൂപ. ഓക്കെ, ചുക്ക് കാപ്പിയാണോ നാടൻ കാപ്പിയാണോ? ചുക്ക് കാപ്പി. ഓക്കെ, ഇത്ര ഐറ്റംസ് ആണ് ഒരു പ്ലേറ്റിൽ ഉൾപ്പെടുന്നത് അല്ലേ? ആ, ഓക്കെ.
ഞാൻ ഇവിടുത്തെ മെമ്പറാ കേട്ടോ, ഉദ്ഘാടനം നടത്തുക.
ആ,
വാ കരയാക്കിന്
നമ്മുടെ പുഴുക്ക് എങ്ങനെ ഉണ്ടെന്ന് ഇപ്പം നോക്കിയിട്ട് പറയും.
നല്ല വന്നു വരുന്നു. നന്നായി നന്നായിരിക്കുന്നു. നല്ല നല്ല പുഴുക്കിനെയൊക്കെ വെല്ലുന്ന സമ്മന്തിയാ കേട്ടോ. നല്ല ഗ്രാൻഡ് സമ്മന്തിയാ, കാന്താരി സമ്മന്തിയാ, തൈരൊക്കെ ചേർത്ത് ഗംഭീരമായിരിക്കുന്നു. ഇരിക്കും.
സാറ് നേരത്തെ വന്നോ?
ഞാനൊരു പത്ത് മിനിറ്റായി വന്നപ്പോൾ നല്ല എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. കാച്ചിലുണ്ട്, ചീ കപ്പയുണ്ട്, ഏത്തക്കയുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ മധുരക്കിഴങ്ങാന്ന് തോന്നുന്നു. മധുരക്കിഴങ്ങ് എല്ലാ ഐറ്റവും ഉണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ഈ മുതലാളിയോട് പറയും, വല്ല ഉണക്കമീൻ, ഒരു ഉണക്കമീൻ ചുട്ടോ അതല്ല ഇനി വറുത്താന്നേലും അതും നല്ല വല്ല കുറിച്ചിയോ അങ്ങനെയൊക്കെ ഉള്ളത് കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും.
ആ
ഗംഭീരമായിരിക്കുന്നു കേട്ടോ, ഗംഭീരമായിരിക്കുന്നു.
എന്താ പറയും?
നമ്മുടെ രാഘവൻ ചേട്ടൻ്റെ പുഴുക്കട എന്ന് പറയുന്ന ഈ കട സ്ഥിതി ചെയ്യുന്നത് കോന്നി ആനക്കൂട് റൂട്ട്, പത്തനംതിട്ടയ്ക്ക് കിടക്കുന്ന കോന്നി ആനക്കൂട് റൂട്ട് രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ അവിടെ എല്ലാവരും വരിക. പോകുന്ന വഴിക്കൊക്കെ കയറിയിട്ട് നമുക്ക് പുഴുക്കൊക്കെ കഴിച്ചിട്ട് പോകാം.
ചേട്ടാ, വനിത ടീച്ചർ വരൂ?
ഏ വനജ ടീച്ചറെ ഇടയ്ക്ക് ഇവിടെ വരും.
പുഴുക്ക് വനിത ടീച്ചർ വരൂ വരൂ.
ആ പുഴു ടീച്ചറായിരിക്കും ചിലപ്പം പുഴുക്കൊക്കെ വിളമ്പി തരുന്ന എല്ലാവർക്കും. എല്ലാവരും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. നമ്മുടെ യൂട്യൂബർമാർ ചേട്ടന്മാർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും ഒപ്പം വിഷു ആശംസകളും. Thank you.
ഒരുപാട് സന്തോഷം. ഇന്നത്തെ വിഷുദിനത്തിൽ ഞങ്ങളുടെ ഒരു സഹോദര സ്ഥാപനം കൂടെ വന്നിരിക്കുകയാണ്, രാഘവൻ ചേട്ടൻ്റെ പുഴുക്കുകട.
പുഴുക്കട.
ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഞങ്ങൾ എപ്പോഴും പറയാം, ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും പറയാറുണ്ട് അവനോട് അല്ലേ, ഒരു സ്ഥാപനം തുടങ്ങാൻ, എന്തെങ്കിലും തുടങ്ങും, എന്തെങ്കിലും തുടങ്ങുന്നതാണ്.
അതെ, എന്തൊക്കെ പക്ഷെ അവൻ കണ്ടുപിടിച്ച വഴി കൊള്ളാം.
ആ, അവന് മനസ്സിൽ ഐഡിയ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളോടൊന്നും പറഞ്ഞില്ല കേട്ടോ.
കണ്ടാൽ
രണ്ടു ദിവസം മുമ്പാ പറയുന്നത് ഇതാ ഇന്നതാണെന്നുള്ളത്.
ആ പറഞ്ഞത് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നമസ്കാരം കേട്ടോ, എല്ലാവർക്കും നമസ്കാരം. അതുപോലെ വിഷു ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. ഞങ്ങളുടെ സഹോദരൻ സുജിത്ത് ഈ തുടങ്ങിയ പ്രസ്ഥാനം ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ രാജേഷ് ചെറിയൊരു സംരംഭം തുടങ്ങി. അപ്പോൾ സുജിത്ത് ഇത് തുടങ്ങും ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ അവൻ നല്ലൊരു വഴിയാണ് കണ്ടെത്തി. അത് നല്ല നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭക്ഷണം രാഘവൻ ചേട്ടൻ്റെ പുഴുക്ക് കട. അതായത് രാഘവൻ എന്ന് പറയുന്നത് സുജിത്തിൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അത് അതിനേക്കാളും സന്തോഷം. അതിലൂടെ ഞങ്ങളിപ്പോൾ വേറെ പേരൂടെ അതിന് ചേർത്തിട്ടുണ്ട് ഇവിടെ ഒരുക്കിയിരിക്കുക. അപ്പോൾ എല്ലാവരും ഈ വഴി സഞ്ചരിക്കുക. റൂട്ടെന്ന് പറഞ്ഞാൽ സുജിത്ത് ഏതാ എങ്ങനെയത് കോന്നി
നമ്മളെ കോന്നിന്ന് വരുമ്പോൾ ആനക്കൂട് റൂട്ടാണ്.
കോന്നിന്ന്
ആ
ഇവിടെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം, അത് കഴിഞ്ഞ് പൂങ്കാവ്, പത്തനംതിട്ട വള്ളിക്കോട് റൂട്ട്.
റൂട്ട്. ഈ റൂട്ടിൽ സഞ്ചരിക്കുന്നവർ തീർച്ചയായും ഈ കടയിൽ കയറുക. ഞങ്ങളുടെ ഈ സംരംഭം വിജയിപ്പിക്കുക. എല്ലാവരുടെയും പ്രാർത്ഥന, സപ്പോർട്ട്, സ്നേഹം ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. എല്ലാവർക്കും വിശ്വാസം.
ഈ വിഷു ഈ വിഷു ദിനത്തില് രണ്ടുണ്ട് സന്തോഷം.
ആ
ഒന്ന്, ഞങ്ങളുടെ ഒരു സഹോദര സ്ഥാപനം തുടങ്ങിയത്.
ആ
രണ്ട്, ഐറ്റം വേറെ ഫ്ലവേഴ്സ് ടിവിയിലെ ഐറ്റം വേറെ ജനപ്രിയ കോമഡി താരങ്ങൾ എന്നുള്ള അവാർഡ് ഞങ്ങൾക്കായിരുന്നു. അങ്ങനെയല്ലേ?
ആ അയ്യോ ഒരുപാട് സന്തോഷം.
അതിൽ അതിപ്പോ ആ ജനങ്ങളോട് അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും നമ്മൾ തീരില്ല.
ആ പറഞ്ഞ അല്ല, പ്രേക്ഷകരുടെ സപ്പോർട്ടാണ് നമ്മൾ അത്ര എത്തിച്ചത്.
അയ്യോ, ഭയങ്കര ഭയങ്കര ഭയങ്കര. അതേ സപ്പോർട്ട് ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഇല്ലയോ സ്ഥാപനങ്ങൾക്ക് ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ ഈ സ്ഥാപനത്തിനും ഉണ്ടാകണം.
വീക്ഷിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് സ്മിതേഷ് മണ്ണീറ. എൻ്റെ പ്രിയ സുഹൃത്ത് സുജിത്ത്. ഇങ്ങോട്ട് അടുപ്പിച്ച് ഇങ്ങോട്ടെടുക്കില്ല, ഇവിടെ അടുത്ത് അത് കുഴപ്പമില്ല.
ആണ്.
പ്രിയ സുഹൃത്ത് ഇവിടെ നമ്മുടെ പൂങ്കാവിൽ ഒരു പുഴുക്കുകട തുടങ്ങി. കുറച്ച് ദിവസം കൊണ്ടുള്ള നമ്മുടെ നാടൻ വിഭവങ്ങൾ എന്തെങ്കിലും കൊടുക്കണമെന്നുള്ള ഒരു പ്ലാനൊക്കെ പുള്ളിക്കാരനുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കും അറിയത്തില്ലായിരുന്നു, എനിക്കും അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവമാണ് തുടങ്ങാൻ പോകുന്നത്. നമ്മളവർക്ക് വല്ല ബജ്ജിക്കടയോ തട്ടുകടയോ എന്തെങ്കിലും അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേങ്കിൽ പുള്ളിക്കാരൻ വെൽ പ്ലാൻഡായിട്ട് നമുക്ക് നാടൻ വിഭവം മാത്രം കൊടുക്കാം എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ പുഴുക്കട തുടങ്ങിയിരിക്കുന്നത്.
നാട്ടുകാരനായ ഒരു കലാകാരനാണ് അദ്ദേഹം. ഇതുപോലെ ഒരു പ്രസ്ഥാനം തുടങ്ങിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അതിലൊക്കെ ഉപരി ഞാൻ ഭക്ഷണം കഴിച്ചു. വളരെ വീട്ടിൽ നിന്ന് നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അതേ രുചിയും അതേ പിന്നെ അതുപോലെ തന്നെ അവരുടെ ആ സേവനം അതും വളരെ നല്ല രീതിയിലാണ്. നമുക്കത് ഭക്ഷണം തരുമ്പോൾ വളരെ ചിരിച്ച ഒരു മുഖത്തോടു കൂടി തരുന്ന അത് അതൊക്കെ നമുക്ക് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ, അതോടൊപ്പം തന്നെ അതിനോടൊപ്പമുള്ള ചമ്മന്തിയെ അതെല്ലാം വളരെ നല്ല നല്ല വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്. ഇതുപോലെ ഒരു സംരംഭം ഈ നാട്ടിൽ തുടങ്ങിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ആ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം മച്ചാന്മാരാണ്. എന്തായാലും ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. നമ്മളിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ആൾക്കാരെല്ലാം നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. ഞങ്ങൾ കഴിച്ചവരോടെല്ലാം ചോദിച്ചു നോക്കി, കഴിച്ചവരെല്ലാം നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വരുന്നവർ തീർച്ചയായിട്ടും ഈ റോഡ് വഴി കടന്നു പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ചേച്ചി എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
അപ്പൊ നമ്മളൊരു ചേട്ടൻ ഇവിടെ ചേട്ടാ എങ്ങനെയുണ്ട്? അടിപൊളി. ആ അറിയാം അറിയാം അറിയാം.
അപ്പോൾ നമ്മൾ പുഴുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. ഇങ്ങനെ ചമ്മന്തി അങ്ങോട്ട് എടുത്ത് സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളി കേട്ടോ. എന്നുവെച്ചാൽ ആ ഒരു മുളക് ചമ്മന്തി, ആ ഒരു തൈര് ചമ്മന്തി എല്ലാം കൂടെ ചേർത്ത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ, നല്ല ടേസ്റ്റ് കേട്ടോ.
കപ്പ കാന്താരി ചമ്മന്തിയാണ് കേട്ടോ എടുത്തേക്കുന്നത്.
ഇച്ചിരി വീഡിയോ ആയി കഴിഞ്ഞാൽ എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ചടങ്ങാവും.
സൂപ്പർ.
നമസ്കാരം. നമ്മുടെ സുജിത്തിന്റെ പുതിയ സംരംഭം രാഘവൻ ചേട്ടൻ്റെ പുഴുക്കുകട ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. സുജിത്തിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഞങ്ങൾ കുടുംബസമേതം വന്ന് ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. അടിപൊളി പുഴുക്ക്, അടിപൊളി ചമ്മന്തി, പിന്നെ അതിനോടൊപ്പം കട്ടൻ കാപ്പി, ചായ, എല്ലാ പരിപാടികളും ഉണ്ട്. അപ്പോൾ ഈ പുഴുക്കെന്നൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പം നമുക്ക് കുട്ടികൾക്കൊന്നും അറിയത്തില്ല. ഞാൻ ഇവന് കൊടുത്തപ്പോൾ ഇവൻ ചോദിച്ചത് എന്തുവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസരത്തിൽ കൂടാണ് സുജിത്ത് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കാഴ്ചയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.